നമസ്കാരം. പ്രധാന വാർത്തകൾ. തീവ്ര വലതുപക്ഷത്തുകാർ പോലും ഈ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷം ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് മുൻ M L A P K Sasi. പല മണ്ഡലങ്ങളിലും ഈ മാറ്റം ഇത്തവണ ഉണ്ടാകുമെന്നും പി കെ ശശി. ഒറ്റപ്പാലം അമ്പലപ്പാറ വേങ്ങശ്ശേരിയിൽ വീട്ടിൽ മോഷണം. അയ്യായിരം രൂപയും ബഹ്റിൻ ദിനാറും നഷ്ടമായി. വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ സമയത്താണ് മോഷണം നടന്നത്. ഒറ്റപ്പാലം വെള്ളിനേഴി അനങ്ങനടി പ്രദേശങ്ങളിലേക്ക് കാഞ്ഞിരപ്പുഴ കനാൽ വെള്ളം എത്താത്തതിൽ പ്രതിഷേധം. ജനപ്രതിനിധികളും നാട്ടുകാരും ഒറ്റപ്പാലത്തെ ഇറിഗേഷൻ ഓഫീസിലെത്തിയാണ് പ്രതിഷേധിച്ചത്. ഇരുപത്തിയേഴിന് മുമ്പ് വെള്ളം എത്തിക്കുമെന്ന് ഉദ്യോഗസ്ഥരുടെ ഉറപ്പ്. കാഞ്ഞിരപ്പുഴ വെറ്റിലച്ചോലയിൽ ആദിവാസി യുവാവിന് വെട്ടേറ്റു. വെറ്റിലച്ചോല കോളനിയിലെ കണ്ണനാണ് വെട്ടേറ്റത്. സംഭവത്തിൽ അയൽവാസിയായ സനീഷ് അറസ്റ്റിൽ. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ നൂറ്റിയെട്ട് ആംബുലൻസിന്റെ സേവനം നിലച്ചു. സ്ഥലപരിമിതിയും മറ്റ് അസൗകര്യങ്ങളും ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സൂപ്രണ്ട് നൽകിയ പരാതിയിലാണ് ആംബുലൻസ് മാറ്റിയത്. ആംബുലൻസ് തിരിച്ചു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്ത്. തെങ്ങ് മുറിക്കുന്നതിനിടെ ദേഹത്തേക്ക് മറിഞ്ഞു വീണ യുവാവിന് ദാരുണാന്ത്യം. വല്ലപ്പുഴ സ്വദേശി നാൽപ്പത്തിനാലുകാരനായ നൌഷാദാണ് മരിച്ചത്. മരം മുറിക്കാൻ എത്തിയതായിരുന്നു നൌഷാദ്. വിശദമായ വാർത്തകൾ നോക്കാം. ആദ്യം ലോക്സഭാ തിരഞ്ഞെടുപ്പ് വാർത്തകളുമായി ജനവിധി രണ്ടായിരത്തി ഇരുപത്തിനാല്. തീവ്ര വലതുപക്ഷത്തുകാർ പോലും ആഗ്രഹിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഇടതുപക്ഷം ജയിക്കണമെന്നാണെന്ന് സി പി എം മണ്ണാർക്കാട് മണ്ഡലം സെക്രട്ടറി പി കെ ശശി. എടത്തനാട്ടുകരയിൽ നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി കെ ശശി.
വലതിന്റെ വലത്തേ അറ്റത്ത് വലതുപക്ഷ നിലപാട് സ്വീകരിക്കുന്ന തീവ്ര വലതുപക്ഷക്കാരും ഉൾപ്പെടെയുള്ള ആളുകൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജയിക്കണം കേരളത്തിൽ നിന്ന് എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ മാറ്റം നാട്ടിലാകെ പ്രകടമാണ്. പൊന്നാനി നിയോജക മണ്ഡലത്തിൽപ്പെട്ട പ്രദേശമാണ് പാലക്കാട് ജില്ലയിലെ തൃത്താല. തൃത്താലയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി ചന്ദ്രൻ എന്നോട് പറയുന്നത്, ഒരു കാലത്തും ഇല്ലാത്ത രൂപത്തിലുള്ള മാറ്റം അവിടെ വന്നിരിക്കുകയാണ്.
പി അനിരുദ്ധൻ അധ്യക്ഷനായി. സി പി ഐ മണ്ഡലം assistant secretary K Ravikumar, N C P സംസ്ഥാന നിർവാഹക സമിതി അംഗം ഷൗക്കത്തലി കുളപ്പാടം, സി പി എം മണ്ഡലം കമ്മിറ്റി അംഗം M Jayakrishnan, C P M local secretary P Somarajan, P Ranjith, Shajahan Umaran തുടങ്ങിയവർ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി അഞ്ഞൂറ്റി ഒന്നംഗ കമ്മിറ്റി രൂപീകരിച്ചു. കൺവീനറായി പി രഞ്ജിത്തിനെയും ചെയർമാനായി പി അനിരുദ്ധനെയും ജോയിന്റ് കൺവീനർമാരായി പി സോമരാജനെയും റോയ് തോമസിനെയും തെരഞ്ഞെടുത്തു. ഷാജഹാൻ ഉമരൻ, അബ്ദുൾ ഹാജി എന്നിവരാണ് വൈസ് ചെയർമാൻമാർ. കോട്ടപ്പള്ള സെന്ററിൽ തുറന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും പി കെ ശശി നിർവഹിച്ചു.
U D F Karimpuzha panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി എ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ chairman Marakkar Marayamangalam P A Thangal, P Rajaratnam, P Gireesan, P Muhammad Ali, Suresh Thenginthottam, panchayat president K M Haneefa, P Omana Unni, K Shoukath തുടങ്ങിയവർ പങ്കെടുത്തു.
വോട്ടർമാരെ സമീപിക്കുവാൻ നമുക്കൊട്ടേറെ വിഭവങ്ങളുണ്ട്. ഒന്ന്, പത്ത് വർഷം രാജ്യം ഭരിച്ച് ഈ രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികൾ മഹാത്മജിയും നെഹ്റുവും പടുത്തുയർത്തിയ ഇന്ത്യ, ഇന്ദിരാജിയും രാഹുൽ ഗാന്ധിയും രക്തം ചിന്തി നിലനിർത്തിയ മതേതരത്വ India.
L D F Karimpuzha local തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പൊറ്റശ്ശേരി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. കണ്ടയിൽ നാരായണൻ അധ്യക്ഷനായി. S Ajaykumar, M Mohanan, K Subramanian, Kizhakkekara Narayanan, K T Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി നാരായണൻ കണ്ടയിൽ ചെയർമാൻ, കെ സുബ്രഹ്മണ്യൻ കൺവീനർ എന്നിവരെ തെരഞ്ഞെടുത്തു.
പ്രഖ്യാപിച്ചാൽ ആ ഇത്ര ശതമാനം ഇടതുപക്ഷം, ഇത്ര ശതമാനം യു ഡി എഫ്, ഇത്ര ശതമാനം ബി ജെ പി, ഇത്ര ശതമാനം മറ്റുള്ളവർ. നമ്മളെല്ലാ തെരഞ്ഞെടുപ്പിലും കണക്കെടുക്കും. പക്ഷെ വോട്ട് പെട്ടി പൊളിച്ച് എന്ന് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മൾ തീരുമാനിച്ച പലതും പൊളിയും. അതിനർത്ഥം എന്താ? നമ്മളെക്കാൾ പ്രചരണം, നമ്മളെക്കാൾ വിലയിരുത്താൻ, നമ്മളെക്കാൾ സ്വാധീനിക്കാൻ മറ്റുള്ളവർക്ക് കഴിയുന്നുണ്ട് എന്നതാണ് ഞാൻ സൂചിപ്പിച്ചതിൻ്റെ ചുരുക്കം.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പട്ടാമ്പിയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ, സുരക്ഷ, പ്രചാരണത്തിൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ, പെരുമാറ്റച്ചട്ടം എന്നിവ സംബന്ധിച്ച് യോഗത്തിൽ ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. Pattambi mini civil station conference ഹാളിൽ വെച്ചാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നത്. തഹസിൽദാർ ടി ജി ബിന്ദുവിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ഓക്സിലറി ബൂത്തുകൾ ഇനിയും കൂടാനുള്ള ഒരു സാധ്യത നമുക്ക് കാണുന്നുണ്ട്. കാരണം ഫോം നമ്പർ സിക്സ് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ സിക്സ് ചെയ്യുമ്പോൾ കൂടുതൽ പതിനെട്ട് വയസ്സായ വോട്ടർമാരുടെ അപേക്ഷകൾ ഇനിയും അപ്രൂവ് ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കണം ആയിരത്തി അഞ്ഞൂറിൽ കൂടുതലുള്ളത്. നമ്മൾ സാധ്യതാ ലിസ്റ്റായിട്ട് എടുക്കുന്നത് ആയിരത്തി നാനൂറ്റി എഴുപതിൽ കൂടുതൽ വരുന്ന ഓക്സിലറി ബൂത്തുകളുടെ ഒരു കണക്കും കൂടി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് കൂടി നമുക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ചിലപ്പോൾ ആ സിക്സ് വരുന്നത് അതിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറിന് മുകളിലുള്ളത് ഉറപ്പായിട്ടും ഓക്സിലറി വരുന്നതാണ്. അപ്പോൾ ആയിരത്തി നാനൂറ്റി എഴുപത് എന്ന് പറഞ്ഞാൽ ഈ ഫോം രണ്ടായിരത്തോളം ഫോമുകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ആ ഫോം പ്രോസസ്സ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതും ഓക്സിലറി ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി നമുക്ക് ഈ യോഗത്തിൽ ഡിസ്കസ് ചെയ്യാം. പിന്നെ ഒരു കാര്യം എം സി സിയുടെ കാര്യമാണ്. എം സി സിക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സ്റ്റേറ്റ് ലെവൽ മാസ്റ്റർ ട്രെയിനറായിട്ടുള്ള സെയ്ദ് മുഹമ്മദ് എടുക്കുന്നതായിരിക്കും, ക്ലാസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും ഡീറ്റെയിൽ ആയിട്ട്.
തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ, വോട്ടർമാർക്ക് ഒരുക്കി നൽകേണ്ട സഹായങ്ങൾ, സുരക്ഷ തുടങ്ങി എല്ലാ കാര്യങ്ങളും യോഗത്തിൽ വിലയിരുത്തി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായി പാലിക്കണമെന്നും നിർദ്ദേശം നൽകി. ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, ഡെപ്യൂട്ടി തഹസിൽദാർ സെയ്ദ് മുഹമ്മദ്, മറ്റ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
മറ്റു വാർത്തകൾ നോക്കാം. തെങ്ങ് മുറിക്കുന്നതിനിടെ ദേഹത്ത് വീണ് യുവാവ് മരിച്ചു. വല്ലപ്പുഴ മണ്ണാറംകുന്നത്ത് നൌഷാദാണ് മരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. വല്ലപ്പുഴ മലപ്പുറത്ത് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിയോടെയാണ് സംഭവം. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് തെങ്ങ് മുറിക്കുന്നതിനിടെ തടി മറ്റൊരു തെങ്ങിൽ തട്ടി തെറിച്ച് നൌഷാദിന്റെ തലയിൽ വന്ന് പതിക്കുകയായിരുന്നു. ഉടൻ പട്ടാമ്പിയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. റംലത്താണ് ഭാര്യ. നാല് മക്കളുണ്ട്. അമ്പലപ്പാറ വേങ്ങശ്ശേരിയിൽ വീട്ടിൽ മോഷണം. അയ്യായിരം രൂപയും ഇരുപത് ബഹറിൻ ദിനാറും നഷ്ടപ്പെട്ടു. വേങ്ങശ്ശേരി പാറലിയിൽ പ്രവാസിയായ സുനിൽകുമാറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് ഇവർ ബന്ധുവീട്ടിൽ പോയിരുന്നു. തിങ്കളാഴ്ച രാവിലെ തിരിച്ചു വന്നപ്പോഴാണ് മോഷണം നടന്നതായി അറിഞ്ഞത്. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ ലോക്ക് തകർത്ത് അകത്ത് കടന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത്. മുറിയിലെ സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലാണ്. അലമാരയ്ക്കകത്ത് സൂക്ഷിച്ചിരുന്ന പണമാണ് നഷ്ടമായത്. വീടിന്റെ പുറത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മോഷ്ടിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും ഗേറ്റ് പൂട്ടിയിട്ടതിനാൽ നടന്നില്ല. വീട്ടുകാരുടെ പരാതിയിൽ Ottapalam additional S I C T ക്ലീസന്റെ നേതൃത്വത്തിൽ വീട്ടിലെത്തി പരിശോധിച്ചു. Ward member P Latha, block member V Suresh Mohan എന്നിവർ വിവരമറിഞ്ഞ് വീട്ടിലെത്തി. സമീപത്ത് കഴിഞ്ഞ ആറുമാസം മുൻപ് മോഷണശ്രമം ഉണ്ടായതായും പോലീസ് നടപടി ശക്തമാക്കണമെന്നും ബ്ലോക്ക് മെമ്പർ വി സുരേഷ് മോഹൻ ആവശ്യപ്പെട്ടു.
ഒരു നമ്മുടെ ഒരു വീടാണ്. കുറച്ചധികം ആളുകൾ താമസിക്കുന്ന റോഡ് സൈഡിലുള്ള ഒരു വീടാണ്. ഇതൊരു ആറുമാസം മുന്നേ സമാനമായൊരു മോഷണം നടക്കുകയും അതിലെ പ്രതിയെ പിടിക്കുകയൊക്കെ ചെയ്തതാണ്. ഇതൊരു തുടർക്കഥയാവുന്ന ഒരു അവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സംവിധാനം പോലീസുകാരും അതിൻ്റെ അധികാരികളും ഇതിനെ ഗൗരവമായി കാണണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വലിയൊരു വാതിലൊക്കെ കുത്തിപ്പൊളിച്ചുകൊണ്ട് വലിയൊരു മോഷണ ശ്രമമാണ് നടന്നിട്ടുള്ളത്. എന്തായാലും ഇതിനെ ഒരു അധികാരികൾ വളരെ ഗൗരവത്തോടു കൂടെ കണ്ടിട്ട് ഇതുപോലുള്ള ശ്രമങ്ങളെ തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇവരെ ഭാര്യയുടെ വീട്ടിൽ പോ പോയിരിക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അവർ രാവിലെ ഒരു പത്ത് മണിയോടുകൂടെ തിരിച്ചെത്തിയപ്പോഴാണ് വാർഡ് വാതിൽ തുറന്നു കിടക്കുന്നവരെ കണ്ടത്.
വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് കാഞ്ഞിരപ്പുഴ കനാൽ വഴി വെള്ളം എത്താത്തതിനെതിരെ ജനപ്രതിനിധികളും നാട്ടുകാരും കാഞ്ഞിരപ്പുഴ ഇറിഗേഷന്റെ ഒറ്റപ്പാലത്തെ ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. ഇരുപത്തിയേഴിന് മുൻപായി പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കാമെന്ന ഉദ്യോഗസ്ഥരുടെ ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഒറ്റപ്പാലം നഗരസഭ, അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത്, വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത്, അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയ തദ്ദേശ സ്ഥാപനങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലേക്കാണ് കാഞ്ഞിരപ്പുഴ കനാൽ വഴി വെള്ളം എത്താത്ത സ്ഥിതി തുടരുന്നത്.
പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിനടക്കം ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യത്തിലാണ് ജനപ്രതിനിധികളും നാട്ടുകാരും ഒറ്റപ്പാലം കണ്ണിയമ്പുറത്തെ കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്. മാർച്ച് പകുതിയായിട്ടും ആദ്യ തവണത്തെ വെള്ളം പോലും കൈക്കനാലുകൾ വഴി എത്താത്ത സാഹചര്യമാണെന്നും ജനപ്രതിനിധികൾ പറഞ്ഞു. തുടർന്ന് assistant executive engineer Sreekumar, executive engineer Levin Babu എന്നിവരുമായി ജനപ്രതിനിധികൾ ചർച്ച നടത്തി.
അത് അത് ഞാൻ എന്താ അറിയോ? അതല്ല, ഇപ്പൊ വിടുന്ന വെള്ളം അതേ ഫ്ലോയില് വരുമ്പോൾ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചിറങ്ങി പോകും, ഇതല്ലേ പറയുന്നത്?
അതെ.
അതിന് അവിടെ ഡിസ്ട്രിബ്യൂഷൻ കുറച്ച് കൂട്ടൂ, കൂടുതലായിട്ട് വരുന്ന വെള്ളം അവിടെ തുറക്കാലോ.
അത് സാറ് നിർദ്ദേശം കൊടുക്കൂ.
അതെന്നാന്ന് പറഞ്ഞാലേ, കനാൽ ഫുള്ളായിട്ടാണ് ഞങ്ങൾ വിടുന്നത്.
അങ്ങനെ തീരുമാനം.
ഏഴാം കിലോമീറ്റർ വരെ കനാൽ ഫുള്ളാണ്.
ആണ്.
ഫ്രീബോർഡ് പോലും ഇല്ല. ഒരു സെന്റിമീറ്റർ ഗ്യാപ്പ് ഇല്ലാതെ വെള്ളം വിട്ടോണ്ടിരിക്കുന്നത്.
എന്നാ പിന്നെ തുറന്നു കൊടുത്തൂടെ ഇവർക്ക്?
അത് രാവിലെയും വൈകുന്നേരം.
എന്നാ കുറച്ച് തന്നൂടെ?
അപ്പൊ അപ്പൊ
എന്നാ കുറച്ച് തരൂ.
അപ്പൊ തിരിച്ചു കൊടുക്കുന്നു. അപ്പൊ ഒരു പറഞ്ഞ തിരിച്ചു കൊടുക്കും എന്നുള്ളതാണ്.
അല്ലാതെ അവിടെ വരുന്ന
അത് എങ്ങനെയാകട്ടെ, ലേശം കുറഞ്ഞൊക്കെ ഒരു ടീസ്പൂൺ.
മാർച്ച് ഇരുപത്തിയേഴിന് മുൻപ് എല്ലാ പ്രദേശങ്ങളിലേക്കും വെള്ളം എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥരുടെ ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഏതാണ്ട് ഈ സമയമാകുമ്പോഴേക്കും രണ്ട് പ്രാവശ്യമെങ്കിലും ജലവിതരണം പൂർത്തീകരിക്കേണ്ടതാണ്. എന്നാൽ ഒരു പ്രാവശ്യം പോലും വെള്ളം വിതരണം നടത്താൻ കഴിയാതെ വലിയ വിഷമത്തിലായിരിക്കുകയാണ് നാട്ടിലെ ജനങ്ങൾ. പ്രത്യേകിച്ചും വെള്ളിനേഴി, അമ്പലപ്പാറ, അനങ്ങനടി, ഒറ്റപ്പാലം നഗരസഭാ പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിന് പോലും വളരെ പ്രയാസകരമായിട്ടുള്ള അവസ്ഥയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യം പലവട്ടം നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴും പല അവധികളും തീയതികളും പറയുക എന്നുള്ളതല്ലാതെ അതിനൊരു പരിഹാരം കാണുന്നതിനോ ആ പ്രശ്നം പരിഹരിക്കുന്നതിനോ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് ഈ നാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ജനപ്രതിനിധികളും കൃഷിക്കാരും ഇന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും കണ്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഓഫീസിലെത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ചില തീരുമാനങ്ങൾ എടു എടുത്തിട്ടുണ്ട്. ഇരുപത്തി രണ്ടാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി കൂടിയുള്ള ദിവസങ്ങളിൽ വെള്ളിനേഴി, അമ്പലപ്പാറ, അനങ്ങനടി, ഒറ്റപ്പാലം നഗരസഭ പ്രദേശങ്ങളിലേക്ക് മുഴുവനായും ഒന്നാം റൗണ്ട് വെള്ളമെത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു തീരുമാനങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ ഇവിടെ കൈക്കൊണ്ടിട്ടുള്ളത്. ആ ഒരു തീരുമാനം സമയബന്ധിതമായി നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ജലവിതരണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും പിന്തുണയും ഈ നാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജനപ്രതിനിധികളും ജനങ്ങളും ചെയ്തു കൊടുക്കും എന്നുകൂടി ഇന്നത്തെ യോഗത്തിൽ ഞങ്ങൾ പിന്നെ പറയുകയുണ്ടായി. ഇന്നെടുത്തിട്ടുള്ള ഈ തീരുമാനം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി കൂടിയുള്ള ദിവസങ്ങളിൽ ജലവിതരണം ഉറപ്പുവരുത്തും എന്ന ഈ തീരുമാനം കണിശമായി പിന്നെ നടപ്പിലാക്കും എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ശ്രീധരൻ, ഒറ്റപ്പാലം നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷരായ K Abdul Nasar, T Latha, councillor T Sabitha, Ambalappara ഗ്രാമപഞ്ചായത്ത് vice president T Sasikumar, ward മെമ്പർമാരായ K Krishnaprakash, M N Surendranunni, P Gangadharan, block panchayat member P Smitha, Vellinezhi ഗ്രാമപഞ്ചായത്ത് president P Jayalakshmi, vice president K M Parameswaran, മെമ്പർമാരായ അനിൽകുമാർ, എം രാജാമണി, പി ആർ സുധ, മുൻ മെമ്പർ കെ വി കുമാരൻ, അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് member K Rafeeq, C P M Ottapalam area committee secretary S Krishnadas, നാട്ടുകാരും പ്രതിഷേധത്തിൽ പങ്കാളികളായി.
ഇടവേള. വാർത്തകൾ തുടരുന്നു. കാഞ്ഞിരപ്പുഴ വെറ്റിലച്ചോലയിൽ ആദിവാസി യുവാവിന് വെട്ടേറ്റു. വെറ്റിലച്ചോല കോളനിയിലെ കണ്ണനാണ് വെട്ടേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട അയൽവാസി സനീഷിനെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാത്രി ഒമ്പതരയ്ക്കാണ് സംഭവം. മദ്യപിച്ചെത്തിയ സനീഷ് അമ്മ ശാന്തയെയും ഭാര്യ വിദ്യയെയും മർദ്ദിച്ചതിനെ തുടർന്ന് ഇവർ അയൽവാസിയായ കണ്ണന്റെ വീട്ടിൽ അഭയം തേടി. ഇവരെ പിന്തുടർന്ന് സനീഷ് കണ്ണനുമായി വഴക്കുണ്ടാക്കുകയും മടവാളുകൊണ്ട് കണ്ണന്റെ വയറ്റിലും പുറത്തും വെട്ടി പരിക്കേൽപ്പിക്കുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കോളനിയിലെ മറ്റുള്ളവർ ചേർന്ന് കണ്ണനെ ആദ്യം മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പാലക്കാട് ജില്ലാ ആശുപത്രിയിലും അവിടെ നിന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ഇനി മുതൽ നൂറ്റിയെട്ട് ആംബുലൻസിന്റെ സേവനം ലഭ്യമാക്കില്ല. വാഹനം നിർത്തുന്നതിനും ജീവനക്കാർക്ക് താമസിക്കുന്നതിനും സൗകര്യമില്ലെന്ന് കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൂപ്രണ്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആംബുലൻസ് താലൂക്ക് ആശുപത്രിയിൽ നിന്നും മാറ്റുകയായിരുന്നു. നൂറ്റിയെട്ട് ആംബുലൻസിന്റെ സേവനം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നു.
വാഹനം നിർത്തുന്നതിനോ ജീവനക്കാർക്ക് താമസിക്കുന്നതിനോ സൗകര്യമില്ലെന്നും അതിനാൽ നൂറ്റിയെട്ട് ആംബുലൻസിന്റെ സേവനം ആവശ്യമില്ലെന്നും കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലത്തെ സൂപ്രണ്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി ഉണ്ടായത്. നൂറ്റിയെട്ട് ആംബുലൻസിന്റെ സേവനം ആശുപത്രിക്ക് ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സണുമായും ആശുപത്രി സൂപ്രണ്ടുമായും ചർച്ച നടത്തി. ആംബുലൻസ് നിർത്തുവാനുള്ള സൗകര്യം ഒരുക്കാമെന്നും നേതാക്കൾ അറിയിച്ചു.
ഒറ്റപ്പാലത്തെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പാലം താലൂക്ക് ഹെഡ്ക്വാർട്ടർ ഹോസ്പിറ്റലിലെ ആയിരക്കണക്കിന് രോഗികളാണ് ഒരു ദിവസം വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ നിലവിലുള്ള ആംബുലൻസുകൾ മാത്രം പോരാ, പുറമേ നിന്നുള്ള നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ പ്രവർത്തനം കൂടി അനിവാര്യമാണ് എന്നതാണ് ഇവിടെ നമുക്ക് മുൻകാലങ്ങളിൽ നിന്നുള്ള അനുഭവം വെച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിലുള്ള സാഹചര്യം, ഒറ്റപ്പാലത്തെ നൂറ്റിയെട്ട് ആംബുലൻസിലെ ഡ്രൈവർക്കും അതുപോലെ തന്നെ അതിലെ ഒരു സ്റ്റാഫിനും താമസ സൗകര്യം ഇല്ല എന്നും വാഹനം നിർത്തുവാനുള്ള സൗകര്യം ഇല്ല എന്നും കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നില് ഒറ്റപ്പാലം താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒറ്റപ്പാലം താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ആംബുലൻസിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആംബുലൻസുകൾ നിർത്തിയിടാനുള്ള സൗകര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറാക്കി കൊടുക്കാമെന്നും താമസ സൗകര്യം നഗരസഭയും താലൂക്ക് ഹോസ്പിറ്റലും ചേർന്ന് സൗകര്യം ചെയ്തു കൊടുക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ച് ഡി എം ഒയും ജില്ലാ കളക്ടറും ഉൾപ്പെടെയുള്ള ആളുകളുമായി സംസാരിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് ഒറ്റപ്പാലം നഗരസഭ ചെയർപേഴ്സണും അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ടും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം ഞങ്ങൾ മുന്നോട്ട് വെച്ചത്, ആറ് ഡ്രൈവർമാരുടെ നിയന്ത്രണത്തിലാണ് രണ്ട് ആംബുലൻസുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് V K Sreekandan M P നൽകിയിട്ടുള്ള ആംബുലൻസ്, മറ്റൊരു ആംബുലൻസ്. ഈ രണ്ട് ആംബുലൻസിൽ ഒരു ആംബുലൻസ് ഡേ നൈറ്റും ഒരു ആംബുലൻസ് ഡേ മാത്രമായിട്ടാണ് ഓടുന്നത്. ഈ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് നൂറ്റെട്ട് ആംബുലൻസിന്റെ സേവനം പുനഃസ്ഥാപിക്കുന്നത് വരെ എങ്കിലും രണ്ട് ആംബുലൻസും ഡേ നൈറ്റായി ഓടണമെന്നുള്ള നിർദ്ദേശം കൂടി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അത് വളരെ അടിയന്തരമായി തന്നെ ആലോചിച്ച് വേണ്ട രീതിയിലുള്ള പരിഗണന നൽകി നടപടികൾ സ്വീകരിക്കാമെന്നും ബന്ധപ്പെട്ട ആളുകൾ അറിയിച്ചതിന്റെ ഭാഗമായി ഞങ്ങൾ ചർച്ച.
ആശുപത്രി അധികൃതരുമായി ചർച്ച നടത്തി പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി പറഞ്ഞു. Congress block president N K Jayarajan, മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത്, വാർഡ് കൗൺസിലർമാരായ M Gopan, P T Radha, P Ashokan, M C Abraham, Bindu തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ചർച്ച.
മണ്ണാർക്കാട് കുമരംപുത്തൂർ പയ്യനടത്ത് കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പയ്യനടം നറങ്ങൻതൊടി രാജന്റെ വീട്ടുവളപ്പിലെ വാഴകളും ചേമ്പ്, ചേന തുടങ്ങിയ വിളകളുമാണ് നശിപ്പിച്ചത്.
രാത്രിയായാൽ കാട്ടുപന്നികളുടെ വിഹാര കേന്ദ്രമാണ് പ്രദേശം. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം കാട് കയറിക്കിടക്കുന്നതിനാൽ കാട്ടുപന്നികളുടെ താവളമാണ് ഇവിടെ. രാത്രി കൂട്ടത്തോടെ എത്തുന്ന പന്നികൾ മുഴുവൻ കൃഷികളും നശിപ്പിച്ചാണ് മടങ്ങുന്നത്. രാജന്റെ മാത്രമല്ല, പ്രദേശത്തെ മിക്കവരുടെയും പുരയിടങ്ങളിലെ കൃഷികൾ കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത് പതിവാണ്. പന്നിശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കർഷകർ.
ഞാൻ അത്യാവശ്യം എൻ്റെ വീട്ടിൽ കുറച്ച് സ്ഥലമുണ്ട്. അതിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള കൃഷി ഇറക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ കാലമായിട്ട് ഒരു അഞ്ചെട്ട് മാസമായിട്ട് പന്നികളുടെ ശല്യം നല്ലോണ്ട്. ഇരുട്ടായാൽ ഇവിടെ വന്ന് കുത്തി മറിക്കുകയാണ് പന്നികളെല്ലാം, വാഴ, ചേമ്പ് അങ്ങനെയുള്ളതെല്ലാം. ഇപ്പോൾ നമ്മുടെ ബാക്കിൽ സോ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമുണ്ട്. അവരോട് ഞാൻ കുറേ കംപ്ലൈൻറ്റ് പറയണം. പുള്ളി അവിടെ നിറച്ചും കാടാണ്, അതിലില്ലാത്ത ഇഴജന്തുക്കളും പന്നികളും കൂട്ടം കൂടി പ്രസവിച്ച് കിടക്കുന്നുണ്ട് പന്നികൾ. എത്ര പറഞ്ഞിട്ടും പുള്ളി ഒരു ആക്ഷൻ എടുക്കുന്നില്ല. അപ്പോൾ അതുപോലെ വേലിയും കെട്ടുന്നില്ല അവിടുത്തെ. അറ്റ്ലീസ്റ്റ് കമ്പി വേലി കെട്ടി തന്നാലെങ്കിലും നമ്മൾ കുറച്ച് ശല്യം ഒഴിഞ്ഞു കിട്ടിയായിരുന്നു. അത് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരൂ.
റംസാനും നല്ല ചൂടുകാലവും ഒരുമിച്ചെത്തിയതോടെ പൊടി പൊടിക്കുകയാണ് പഴക്കച്ചവടം. പതിവ് പോലെ തണ്ണിമത്തനോട് തന്നെയാണ് ആളുകൾക്ക് പ്രിയം കൂടുതൽ. പലതരം തണ്ണിമത്തനുകളും മറ്റ് ഫ്രൂട്ട്സ് ഐറ്റംസുകളുമാണ് ഈ നോമ്പുകാലത്ത് വിപണിയിലെത്തിയിട്ടുള്ളത്. കാണാം ചെർപ്പുളശ്ശേരി ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട്.
റംസാൻ നോമ്പുകാലം പഴങ്ങളുടെയും കൂടി കാലമാണ്. നോമ്പ് തുറയ്ക്ക് പഴവർഗ്ഗങ്ങളും ജ്യൂസുമൊക്കെ പ്രധാനം. ഇത്തവണ കടുത്ത ചൂടുകാലത്തും കൂടിയാണ് റംസാൻ വന്നെത്തിയിരിക്കുന്നത് എന്നതിനാൽ പൊടി പൊടിക്കുകയാണ് പഴക്കച്ചവടം. ആപ്പിളും മുന്തിരിയും ഓറഞ്ചും പൈനാപ്പിളും ഉൾപ്പെടെ പലതരം പഴവർഗ്ഗങ്ങൾ വിപണിയിലുണ്ടെങ്കിലും പതിവ് പോലെ തണ്ണിമത്തൻ തന്നെയാണ് താരം. ചൂടിനും ദാഹത്തിനുമെല്ലാം വലിയ ആശ്വാസം നൽകുന്നതാണ് തണ്ണിമത്തനുകൾ. പലതരം തണ്ണിമത്തനുകളാണ് ഇത്തവണയും വിപണിയിൽ എത്തിയിട്ടുള്ളത്. രാംധാരി, മൃദുല, കിരൺ എന്നിങ്ങനെ നീളുന്നു പേരുകൾ. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്നത് രാംധാരി തണ്ണിമത്തനുകളാണ്. ഇതിൽ തന്നെ പലതരം വലിപ്പത്തിലും ഉള്ളിൽ ചുവപ്പ് കൂടിയവയും ലഭ്യമാണ്. ഒരു കിലോ തണ്ണിമത്തന് ഇരുപത് രൂപ മുതൽ തുടങ്ങുന്നു വില. വിവിധ വെറൈറ്റികൾക്കനുസരിച്ച് വിലയും കൂടും. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് പ്രധാനമായും തണ്ണിമത്തനുകൾ എത്തുന്നതെന്ന് കച്ചവടക്കാർ പറയുന്നു. മുന്തിരി, ഷമാം എന്നിവയും വിൽപ്പനയിൽ മുന്നിലുണ്ട്.
ഇപ്പോൾ വിപണി കൂടുതലും നടക്കുന്നത് തണ്ണിമത്തനിലാണ്. അതിൽ തന്നെ മൂന്ന് വെറൈറ്റികളുണ്ട്, മൂന്ന് നാല് വെറൈറ്റി ഉണ്ട്. ഒന്ന് രാംധാരി, മദ്രാസിൽ നിന്ന് വരുന്ന കായാണത്. പിന്നെ മൃദുല എന്ന് പറയും, ഉള്ള് മഞ്ഞ, പുറം പച്ച. പിന്നെ സാധാ മത്തൻ, കിരൺ മത്തൻ, ഏഹ് ഉള്ള് റെഡാണ്. അതേപോലെ ഇപ്പോൾ റംസാൻ സമയത്തും അതേപോലെ ചൂടുള്ള ടൈം ആയതുകൊണ്ട് കൂടുതൽ മൂവിങ് നടക്കുന്നത് മുന്തിരി ഐറ്റംസാണ്. മുന്തിരി, തണ്ണിമത്തൻ, പിന്നെ ഷമാമ്, പൈനാപ്പിള്, അങ്ങനെയുള്ള വെറൈറ്റികൾ തന്നെയാണ് കൂടുതലും നടക്കുന്നത്. മത്തൻ കഴിച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഗുണമുണ്ട്. രാംധാരി എന്ന് പറയുന്നത് മദ്രാസ് മത്തനാണ്, ദണ്ഡിവനം ഭാഗത്തു നിന്നാണ് വരുന്നത്. അതാണ് ആ നോർമൽ സാധനമാണ്. അതിൽ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. അത് കുറച്ച് വില കൂടിയ ഐറ്റമാണത്.
വരും ദിവസങ്ങളിൽ പഴവർഗ്ഗങ്ങളുടെ വില കൂടിയേക്കാമെന്നും ഇവർ പറയുന്നു. സീസണായതോടെ പലതരം വിദേശ ഇനം പഴവർഗ്ഗങ്ങളും വിപണിയിൽ ലഭ്യമാണ്.
റേറ്റ് വരുന്നത് വൺ കെ ജി ഇരുപത്തിരണ്ട് രൂപ നോർമൽ മത്തൻ. പിന്നെ ഇരുപത്തിനാല്. പിന്നെ ഇവിടെ നിന്നാണ്ട് ചൂട് കൂടുകയാണ്, വിളവ് കുറവുമാണ്, അതുകൊണ്ട് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലത്തെ പ്രൈസല്ല ഇന്നുള്ളത്. ദിവസം തോറും റേറ്റ് മാറ്റം, ആ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈസ് മാറ്റം നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ആണെങ്കിൽ ഇതൊക്കെ ഇരുപത് റുപ്യൊക്കെ വിറ്റിരുന്നു ഞങ്ങൾ. ഇപ്പം ഇന്നാണ് ഇരുപത്തിനാല്. ചൂട് ശരിക്ക് ബിസിനസ്സിനും ബാധിക്കുന്നുണ്ട്, പിന്നെ സാധനം വരവിനും ഷോർട്ട് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ റംസാനും കൂടി ആയതുകൊണ്ട് നല്ല എല്ലാ ഭാഗത്തു കൂടി നല്ല മൂവിങ് ആണ് ഇത്. ഫ്രൂട്ട്സ് പലതും പല ഭാഗത്തു നിന്നാണ് വരുന്നത്. ഇപ്പോൾ ജ്യൂസ് മുന്തിരി വരുന്നത് ബാംഗ്ലൂർ ഭാഗത്തു നിന്നാണ്. എസ് എൽ വരുന്നത്, എസ് എൽ എന്ന് പറഞ്ഞാൽ സീഡ്ലെസ് വൈറ്റ്, അത് സാംഗ്ലി മഹാരാഷ്ട്ര ഭാഗത്തു നിന്നാണ് വരുന്നത്. പിന്നെ ഓറഞ്ച് വരുന്നത് നാഗപ്പൂർ, അമരാവതി നാഗപ്പൂർ. പൈനാപ്പിൾ വരുന്നത് തൊടുപുഴ, മൂവാറ്റുപുഴ ഭാഗത്തു നിന്നാണ് പൈനാപ്പിൾ വരുന്നത്. വാഴക്കുളം.
കടകൾക്ക് പുറമെ പാതയോരങ്ങളിലും പഴക്കച്ചവടക്കാർ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
പാട്ടുഘോഷത്തോടെ ചേത്തല്ലൂർ പനങ്കുറിശ്ശി ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂര മഹോത്സവത്തിന് തുടക്കമായി. ഈ മാസം ഇരുപത്തിമൂന്നിന് ശനിയാഴ്ചയാണ് പുഴയ്ക്കലാറാട്ട്. ഇത്തവണ പതിനേഴ് ദേശങ്ങളിൽ നിന്നുള്ള വേലകൾ അണിനിരക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ഈ മാസം പതിനൊന്നാം തീയതി തിങ്കളാഴ്ച നടന്ന പാട്ടുഘോഷത്തോടെയാണ് പൂരാഘോഷത്തിന് തുടക്കമായത്. പന്ത്രണ്ടാം തീയതി താലപ്പൊലിയും പതിമൂന്നാം തീയതി ക്ഷേത്രപാലകൻ പാട്ടും കൂറവലിക്കലും നടന്നു. പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ ശുദ്ധിക്രിയകളുമുണ്ടായി. ആനയുടെയും പഞ്ചവാദ്യത്തിൻ്റെയും അകമ്പടിയോടെ പതിനാറാം തീയതി ശനിയാഴ്ച രാത്രി ഒമ്പത് മുപ്പതിന് ദേവി ആദ്യ ആറാട്ടിന് എഴുന്നള്ളി. തുടർന്നുള്ള ദിവസങ്ങളിൽ നൃത്തനൃത്യങ്ങളും ഗാനമേളയും അരങ്ങേറും. ഏഴാം പൂര ദിവസമായ ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ചയാണ് വിവിധ ദേശവേലകളുടെ സംഗമം നടക്കുന്നത്. ഇത്തവണ പതിനേഴ് ദേശവേലകൾ ഉണ്ടാകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാർച്ച് പതിനെട്ടിന് കൊടിയേറ്റവും മാർച്ച് ഇരുപത്തിരണ്ടിന് വലിയ പൂരവും ആഘോഷിക്കുന്നു. വലിയ പൂരം ദിവസം രാവിലെ പാഞ്ചാരി മേളത്തോടുകൂടി ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പ്. കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാർ, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവർ മേളത്തിന് പ്രമാണം വഹിക്കുന്നു. ആറാട്ടിന് ശേഷം ഓട്ടൻതുള്ളൽ നടക്കും. വൈകിട്ട് തട്ടകത്തിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനേഴോളം ദേശവേലകൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. കേരളത്തിലെ തലയെടുപ്പുള്ള ഗജൻ വിജൻ വീരന്മാരും മേളപ്രമാണികൾ, നാടൻ കലാരൂപങ്ങൾ എന്നിവ പൂരത്തിന് കൊഴുപ്പേകും.
Panamkurissi Devaswom trustee chairman M M Gopakumar, പൂരാഘോഷ committee president Sivan Valiyattil, secretary M Gopakumar, Devaswom executive officer Anand, trustee അംഗം ബാലസുബ്രഹ്മണ്യൻ, പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പതിമൂന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് ഉത്സവത്തിന് സമാപനം കുറിച്ച് യാത്രാബലിക്ക് ശേഷം ദേവി ഈ വർഷത്തെ അവസാന ആറാട്ടിന് പുഴയിലേക്ക് പുറപ്പെടും. മണ്ണാർക്കാട് നഗരത്തിലും താലൂക്കിലെ പ്രധാന പ്രദേശങ്ങളിലും ഹൈഡ്രന്റുകളില്ലാത്തത് അഗ്നിരക്ഷാസേനയെ കുഴയ്ക്കുന്നു. തീയണയ്ക്കുമ്പോൾ വെള്ളം തീർന്നാൽ വെള്ളം അന്വേഷിച്ച് നാട് ചുറ്റേണ്ട സ്ഥിതിയാണ്.
കുടിവെള്ള പദ്ധതികളുടെ മെയിൻ ജലവിതരണ പൈപ്പിൽ ലംബമായി ഘടിപ്പിക്കുന്ന വാൾവോട് കൂടിയ പൈപ്പാണ് ഹൈഡ്രന്റ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ വാൾവ് തുറന്ന് അഗ്നിശമന സേനയ്ക്ക് മാത്രം വെള്ളം ശേഖരിക്കാൻ കഴിയും. ആനക്കട്ടി മുതൽ കരിങ്കല്ലത്താണി, എടത്തനാട്ടുകര വരെ പരന്നുകിടക്കുന്ന മേഖലയിലെ ദുരന്തങ്ങൾക്ക് ഓടിയെത്തുന്നത് മണ്ണാർക്കാട്ടെ അഗ്നിരക്ഷാ സേനയാണ്. തീ അണയ്ക്കാൻ എത്തുന്ന മൊബൈൽ ടാങ്ക് യൂണിറ്റുകളിലെ വെള്ളം തീർന്നാൽ നെട്ടോട്ടമോടുകയാണ് സേനാ അംഗങ്ങൾ. മാസങ്ങൾക്ക് മുൻപ് മണ്ണാർക്കാട് നഗരത്തിലെ ഗൃഹോപകരണശാലയ്ക്ക് തീപിടിച്ചപ്പോൾ വെള്ളം തീർന്നതിനെ തുടർന്ന് കുന്തിപ്പുഴയിൽ നിന്ന് വെള്ളം നിറച്ചാണ് തീ അണച്ചത്. അലനല്ലൂരിൽ തുണിക്കട കത്തിയപ്പോഴും മണ്ണാർക്കാട്ടെയും പെരിന്തൽമണ്ണയിലെയും യൂണിറ്റുകൾ മണിക്കൂറുകളോളം വെള്ളം പമ്പ് ചെയ്താണ് തീ അണച്ചത്.
അലനല്ലൂർ ടൗണിലും ഹൈഡ്രന്റ് ഇല്ലാത്തതിനാൽ കണ്ണംകുണ്ട് പുഴയിൽ നിന്ന് പത്ത് തവണ വെള്ളം നിറച്ച് എത്തേണ്ടി വന്നു. ഏറ്റവും അടുത്ത ദിവസം തച്ചമ്പാറയിലുണ്ടായ ഫർണിച്ചർ ഷോപ്പ് അഗ്നിബാധയിൽ കാഞ്ഞിരപ്പുഴ കനാലിൽ നിന്നാണ് വെള്ളം എടുത്തത്. കനാലിൽ വെള്ളമുണ്ടായത് അനുഗ്രഹമായി. ഇല്ലെങ്കിൽ കുന്തിപ്പുഴയിലോ വട്ടമ്പലത്തെ അഗ്നിരക്ഷാ നിലയത്തിലോ എത്തേണ്ട സ്ഥിതിയായിരുന്നു. എം ടിയുകളിലെ വെള്ളം തീർന്നയുടൻ നിറയ്ക്കാൻ സൗകര്യമില്ലാത്തതിനാൽ വെള്ളമുള്ള സ്ഥലത്തുനിന്ന് നിറച്ചു വരുമ്പോഴേക്കും ദുരന്തത്തിന്റെ വ്യാപ്തി ഇരട്ടിയാകുന്ന സ്ഥിതിയാണ്. കവലകളിൽ ലൈറ്റും ക്യാമറകളും സ്ഥാപിക്കാൻ മത്സരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും ദുരന്തം നേരിടാനുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് മുന്തിയ പരിഗണന നൽകണം.
ഒരു ചെറിയ ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. മണ്ണാർക്കാട് കുന്തിപ്പുഴയിൽ വാടകമുറിയിൽ താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. തമിഴ്നാട് തിരുവള്ളൂർ പെരുമ്പിടി സ്ട്രീറ്റ് സ്വദേശി സൗരിരാജനാണ് മരിച്ചത്. അമ്പത്തിനാല് വയസ്സായിരുന്നു.
തിങ്കളാഴ്ച രാവിലെയാണ് സൗരിരാജിന്റെ മൃതദേഹം കോണിപ്പടിയിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. മണ്ണാർക്കാട് പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ആക്രി സാധനങ്ങൾ വീടുകളിൽ നിന്ന് ശേഖരിച്ച് വിൽപ്പന നടത്തുന്ന ജോലിയായിരുന്നു സൗരിരാജനെന്ന് മണ്ണാർക്കാട് പോലീസ് പറഞ്ഞു.
തിരുവനന്തപുരം നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ജസ്റ്റിസ് ഡി ശ്രീദേവി സ്മാരക പുരസ്കാരത്തിന് മാധ്യമപ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനുമായ ബിജുമോൻ പന്തീരുകുലം അർഹനായി. മാർച്ച് ഇരുപത്തിയേഴിന് തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും.
മലബാർ ന്യൂസ് ചാനലിൽ പടവുകൾ എന്ന അഭിമുഖ പരമ്പരയിലൂടെ നിരവധിയായ പ്രതിഭകൾക്ക് ഊർജം പകരുകയും ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ അംബേദ്കർ ദേശീയ പുരസ്കാരം, അക്കാദമിയുടെ കേരള ഘടകത്തിന്റെ രജത ജൂബിലി പുരസ്കാരം, അംബേദ്കർ തോട്ട്സ് കേരളയുടെ അംബേദ്കർ റൈറ്റ് പുരസ്കാരം, തൂലിക പുരസ്കാരം തുടങ്ങി ചെറുതും വലുതുമായ മറ്റു അനവധി പുരസ്കാരങ്ങളും നേടിയ വ്യക്തിയുമാണ് ബിജുമോൻ പന്തിരുകുലം. ആനുകാലികങ്ങളിലും മറ്റു പ്രസിദ്ധീകരണങ്ങളിലും എഴുതാറുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിന് തിരുവനന്തപുരം ഹസൻ മരക്കാർ ഹാളിൽ വെച്ച് നടക്കുന്ന ട്രസ്റ്റിന്റെ വാർഷികാഘോഷ ചടങ്ങിൽ കലാസാഹിത്യ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പുരസ്കാരം സമ്മാനിക്കും.
Wisdom Islamic organisation Darul Quran unit Edathanattukara Kottappalla M B convention സെന്ററിൽ റംസാൻ വിജ്ഞാനവേദി സംഘടിപ്പിച്ചു. വിസ്ഡം ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് ഇരിങ്ങൽ തൊടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഹംസ മാടശ്ശേരി അധ്യക്ഷനായി. വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി, വിസ്ഡം മണ്ഡലം secretary Sadiq Edathanattukara, M Hidayath, O Muhammad Anwar, P Akbar Ali തുടങ്ങിയവർ പങ്കെടുത്തു. ഖുർആൻ മനഃപ്പാഠമാക്കിയവർക്ക് സംസ്ഥാന general secretary T K Ashraf ചടങ്ങിൽ ഹാഫിൽ ബിരുദവും ക്യാഷ് അവാർഡും സമ്മാനിച്ചു. വിവിധ വിഷയങ്ങളിൽ ക്ലാസുമുണ്ടായിരുന്നു. വിസ്ഡം സ്റ്റുഡൻസ് മണ്ഡലം സമിതിക്ക് കീഴിൽ വിദ്യാർത്ഥികൾക്കായി കളിച്ചങ്ങാടം ബാലസമ്മേളനവും സംഘടിപ്പിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കാം. തീവ്ര വലതുപക്ഷത്തുകാർ പോലും ഈ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷം ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് മുൻ M L A P K Sasi. പല മണ്ഡലങ്ങളിലും ഈ മാറ്റം ഇത്തവണ ഉണ്ടാകുമെന്നും പി കെ ശശി.
ഒറ്റപ്പാലം അമ്പലപ്പാറ വേങ്ങശ്ശേരിയിൽ വീട്ടിൽ മോഷണം. അയ്യായിരം രൂപയും ബഹ്റിൻ ദിനാറും നഷ്ടമായി. വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ സമയത്താണ് മോഷണം നടന്നത്. ഒറ്റപ്പാലം വെള്ളിനേഴി അനങ്ങനടി പ്രദേശങ്ങളിലേക്ക് കാഞ്ഞിരപ്പുഴ കനാൽ വെള്ളം എത്താത്തതിൽ പ്രതിഷേധം. ജനപ്രതിനിധികളും നാട്ടുകാരും ഒറ്റപ്പാലത്തെ ഇറിഗേഷൻ ഓഫീസിലെത്തിയാണ് പ്രതിഷേധിച്ചത്. ഇരുപത്തിയേഴിന് മുമ്പ് വെള്ളം എത്തിക്കുമെന്ന് ഉദ്യോഗസ്ഥരുടെ ഉറപ്പ്. കാഞ്ഞിരപ്പുഴ വെറ്റിലച്ചോലയിൽ ആദിവാസി യുവാവിന് വെട്ടേറ്റു. വെറ്റിലച്ചോല കോളനിയിലെ കണ്ണനാണ് വെട്ടേറ്റത്. സംഭവത്തിൽ അയൽവാസിയായ സനീഷ് അറസ്റ്റിൽ. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ നൂറ്റിയെട്ട് ആംബുലൻസിന്റെ സേവനം നിലച്ചു. സ്ഥലപരിമിതിയും മറ്റ് അസൗകര്യങ്ങളും ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സൂപ്രണ്ട് നൽകിയ പരാതിയിലാണ് ആംബുലൻസ് മാറ്റിയത്. ആംബുലൻസ് തിരിച്ചു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്ത്. തെങ്ങ് മുറിക്കുന്നതിനിടെ ദേഹത്തേക്ക് മറിഞ്ഞു വീണ യുവാവിന് ദാരുണാന്ത്യം. വല്ലപ്പുഴ സ്വദേശി നാൽപ്പത്തിനാലുകാരനായ നൌഷാദാണ് മരിച്ചത്. മരം മുറിക്കാൻ എത്തിയതായിരുന്നു നൌഷാദ്. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.